Hi dears, welcome to Malayali's Talks. Hi dears, welcome back to my channel. F I U G P പ്രകാരം first sem B A second language paper മലയാളത്തിൽ ഫസ്റ്റ് ചാപ്റ്ററായ അനുഭവാഖ്യാനങ്ങൾ എന്ന പാഠഭാഗത്തിലെ ഏറ്റവും അവസാനത്തെ ഭാഗം drishyakala sahithyam, ഈ ഒരു ടോപ്പിക് എടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇന്നത്തെ ക്ലാസ്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം എല്ലാവരും ക്ലാസ്സുകൾ കേൾക്കുക. ഇതൊരു ചെറിയ ടോപ്പിക്കാണ്, അതുകൊണ്ട് തന്നെ ആരും സ്കിപ്പ് ചെയ്യരുത്. കാലങ്ങൾക്ക് മുമ്പേ എല്ലായിടത്തും രൂപപ്പെട്ടിട്ടുള്ള ഒരു സാഹിത്യമാണ് drishyakala sahithyam. പ്രാദേശികമായ ദൃശ്യകലാരൂപങ്ങളായും പ്രകടന കലാരൂപങ്ങളായും നാടോടി കലാരൂപങ്ങളായുമൊക്കെ വിവിധ പേരുകളിലും രൂപങ്ങളിലും അവ വികസിക്കുകയും പ്രചരിക്കുകയും ചെയ്തു. ശില്പകല, ചിത്രകല, ചലനരൂപങ്ങൾ, അലങ്കാരങ്ങൾ, നൃത്തങ്ങൾ തുടങ്ങിയവയെല്ലാം പലതരത്തിൽ വികാസം നേടി. അവയുടെ ഒരു ശാഖയാണ് നാടകങ്ങൾ. സംഭാഷണങ്ങളും ശരീരചലനങ്ങളും വാദ്യങ്ങളും ദീപവിതാനങ്ങളും ഒത്തിണങ്ങുന്ന ഒരു കലാരൂപം എന്ന നിലയിലാണ് നാടകം പ്രധാനപ്പെട്ട ഒരു കലാരൂപമായി വികാസം നേടിയത്. സംസ്കൃത ഭാഷയിലും തമിഴ് ഭാഷയിലും ആദ്യകാലം മുതൽ തന്നെ നാടകങ്ങൾ രൂപപ്പെട്ടിട്ടുണ്ടായിരുന്നു. തമിഴ്നാട്ടിൽ നിന്നും വന്നെത്തിയ സംഗീത നാടകങ്ങളാണ് മലയാളത്തിന് ആധുനികമായ ഒരു നാടകരൂപം പരിചയപ്പെടുത്തിയത്. മലയാളത്തിന് തനതായ ഒരു നാടക സങ്കല്പം നിലനിന്നിരുന്നു. ഇവയെ വികസിപ്പിച്ചെടുത്തതുകൊണ്ടാണ് പിൽക്കാലത്ത് മലയാളത്തിൽ ഒരു തനത് നാടക പ്രസ്ഥാനം രൂപപ്പെടുത്തിയത്. തനത് നാടക പ്രസ്ഥാനം പോലെ തന്നെ ആയിരത്തി എണ്ണൂറ്റി എൺപതുകളിൽ സി വി രാമൻപിള്ളയുടെയും മറ്റും നേതൃത്വത്തിൽ രൂപപ്പെട്ടിട്ടുള്ള പ്രഹസനങ്ങൾ തുടർന്ന് രൂപപ്പെട്ട സാമൂഹ്യ നവോത്ഥാന നാടക പ്രസ്ഥാനവും നാടക പ്രസ്ഥാനത്തിൽ നിരവധി സംഭാവനകൾ നൽകി. ഇബ്സന്റെ നാടകങ്ങളാണ് മലയാള നാടകത്തിന് പ്രചോദനമായത്. കൂടാതെ Kainikkara Krishnapillai, C J Thomas, Pulimana Parameswaran Pillai തുടങ്ങിയവരെല്ലാം ആധുനിക നാടകത്തിന് തിരിതെളിയിച്ചു. ഇവരെ കൂടാതെ K T Muhammad, G Sankarapillai, Kavalam Narayana Panicker തുടങ്ങി ഒരു നിര നാടകകൃത്തുക്കൾ നാടകത്തെ നവീനമാക്കുകയുണ്ടായി. അവിടെ നിന്നാണ് നാടക പ്രസ്ഥാനത്തിന് അതിവിപുലമായൊരു വളർച്ച ഉണ്ടായത്. അടുത്തതായി പറയുന്നത് സിനിമ എന്ന ദൃശ്യകലയെക്കുറിച്ചാണ്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ചിൽ പാരീസിൽ ലൂമിയർ സഹോദരന്മാർ നടത്തിയ സിനിമാ പ്രദർശനത്തോടെയാണ് സിനിമ എന്ന ആധുനിക കലാരൂപം ഉടലെടുക്കുന്നത്. ബ്ലാക്ക് ആൻഡ് വൈറ്റും നിശബ്ദ ചലനചിത്രങ്ങളും ഹ്രസ്വ ചലനചിത്രങ്ങളുമായിരുന്നു ആദ്യകാല സിനിമകളായിട്ട് ഉണ്ടായിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി മൂന്നിൽ പുറത്തിറങ്ങിയ the great train robbery എന്ന സിനിമയാണ് ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന ആദ്യത്തെ സിനിമ എന്നാണ് വിലയിരുത്തുന്നത്.
ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റാറിൽ ലൂമിയർ ബ്രദേഴ്സ് ബോംബെയിൽ ഒരു സിനിമാ പ്രദർശനം നടത്തി. ആയിരത്തി തൊള്ളായിരത്തി ആറിൽ കോയമ്പത്തൂരിലെ പോൾ വിൻസൻ എന്ന റെയിൽവേ ഉദ്യോഗസ്ഥനാണ് കേരളത്തിൽ ആദ്യമായി സിനിമാ പ്രദർശനം നടത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ടിൽ മലയാളത്തിൽ ആദ്യത്തെ ചിത്രമായ വിഗതകുമാരൻ പുറത്തിറങ്ങി. ജെ സി ദാനിയലായിരുന്നു ആ ചിത്രത്തിൻ്റെ നിർമ്മാതാവും സംവിധായകനും. അപ്പോൾ മലയാളത്തിലെ ആദ്യത്തെ ചലച്ചിത്രമാണ് കേട്ടോ വിഗതകുമാരൻ. അത് നിർമ്മിച്ചിരിക്കുന്നത് ജെ സി ഡാനിയലാണ്. പിന്നെ ആദ്യഘട്ടത്തിൽ നിശബ്ദ സിനിമയായിട്ടും ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമയായിട്ടൊക്കെയാണ് രൂപപ്പെട്ടത്. അതിനെ തുടർന്നാണ് ശബ്ദ ചിത്രങ്ങളും കളർ ചിത്രങ്ങളൊക്കെ വന്നിട്ടുള്ളത്. മലയാളത്തിലെ ആദ്യത്തെ ശബ്ദ ചിത്രമാണ് ബാലൻ. ആദ്യം സ്ഥാപിക്കപ്പെട്ടിട്ടുള്ള സ്റ്റുഡിയോ ഉദയ സ്റ്റുഡിയോ ആണ്. കുഞ്ചാക്കോയുടെ നേതൃത്വത്തിൽ ആലപ്പുഴയിലാണ് ഇത് സ്ഥാപിക്കപ്പെട്ടത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴില്. പിന്നെ മേരിലാൻഡ് സ്റ്റുഡിയോയും സ്ഥാപിക്കപ്പെട്ടു. മലയാളത്തിലെ സാഹിത്യ പ്രസ്ഥാനം പോലെ തന്നെ സിനിമയിലും ഈ സാമൂഹ്യ പരിവർത്തനത്തിനൊക്കെ വളരെയധികം ശ്രദ്ധ കൊടുത്തിട്ടുണ്ടായിരുന്നു. ആദ്യകാല നാടകങ്ങളും നോവലും സിനിമയ്ക്ക് വിഷയമായിട്ടുണ്ട്. ഇന്ന് ലോക നിലവാരത്തിലേക്ക് വികസിച്ച ഒരു കലാരൂപമായിട്ട് മലയാള സിനിമ മാറി. ഈ ഒരു ക്ലാസ്സോടുകൂടി അനുഭവാഖ്യാനങ്ങൾ എന്ന ഫസ്റ്റ് ചാപ്റ്റർ അവസാനിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ നോട്ട് ഞാൻ ടെലഗ്രാമിൽ കൊടുത്തിട്ടുണ്ട്, ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇടാം. അതുപോലെ തന്നെ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റിലൂടെ ചോദിക്കുക കേട്ടോ. എല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കുക. Okay, thank you for watching.